രാവിലെ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് ഇവിടെയായിരുന്നു. രാവിലെയുള്ള വ്യൂ ആണ്, ഗേറങ്ങ ഫോർഡിലേക്കുള്ള വ്യൂ ആണ്. ചെറിയ മഴയുണ്ട്. ഒരു ചെറിയ ഷിപ്പ് വന്ന് കിടപ്പുണ്ട്. രാവിലെ സമയം 9:15. നമ്മൾ വണ്ടി നിർത്തിയെടുത്ത് ഒത്തിരി പേര് കാണാൻ വരുന്ന സ്ഥലമാണ്. ആരും എണീറ്റില്ല, മാള് മാത്രം എണീറ്റ് കിടപ്പുണ്ട്. ഞാനൊരു കോഫിയൊക്കെ ഇട്ട് കുടിച്ചു. എന്താണ്, എല്ലാവരും എണീക്കുമല്ലേ? മോർണിംഗ്.
എന്ത് രസമാണെന്നറിയുന്ന വ്യൂ.
എനിക്ക് അവിടുന്ന് വ്യൂ കാണിച്ചേ.
ആക്ച്വലി എഴുന്നേറ്റ് കാണാൻ പറ്റുന്നുണ്ടോ? അടിപൊളിയല്ലേ?
നല്ല പാർക്കിംഗ് സ്പോട്ടിൽ.
നല്ല മഴയുണ്ടായിരുന്നു.
നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നു. നേരെ പുറത്തേക്കുള്ള വ്യൂ ആണ്. ഇപ്പോൾ ഒരു ഷിപ്പ് കിടപ്പുണ്ട്. വലിയ ഷിപ്പല്ല, ചെറിയൊരു ഷിപ്പാണ്. ഞങ്ങൾ മാത്രമല്ല, വേറൊരു ക്യാരവാനും കൂടെ ഇവിടെ കിടപ്പുണ്ട്. ജോണിക്കുട്ടി, എങ്ങനെയുണ്ട് പുറത്തേക്കുള്ള കാഴ്ച? എങ്ങനെയുണ്ട്?
നല്ലതാ. നല്ലതാ.
ഇഷ്ടപ്പെട്ടോ? കണ്ടോ, റെയിൻബോ കാണാൻ പറ്റുന്നുണ്ടോ? ചെറുതായിട്ട് മഴയുണ്ട്. സൺലൈറ്റ് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന്. അടിപൊളി.
മേക്ക് ഓവർ കൊടുക്കുക.
ആണോ? മേക്ക് ഓവർ കൊടുക്കുവാണോ?
യാ, ഐലാഷസ് കേർലി.
ഇങ്ങനെ ഗേളാണ്.
ജോണിക്കുട്ടിന്റെ വിചാരം ഇതുങ്ങൾ പറിച്ചു കളയണ സാധനമാണ്.
ആണോ?
അവളെ എനിക്ക് ഇതുകൊണ്ട് ചെയ്യുമെന്ന്.
ആണോ?
യെസ്.
ആദ്യം പോയി പല്ല് തേക്ക് ജോണിക്കുട്ടി.
നല്ല ചില ഗേളാണ്.
അത് തന്നെ, പല ചില നികളവ്.
പല്ല് തേച്ചിട്ട് വന്നേ.
പല്ലേച്ചിട്ട് വാ.
നീ മാത്രം പല്ല് തേക്കത്തെ.
എന്റെ ഫേവറേറ്റ് ഫുഡാണ്, അതോ ഞാൻ ചെയ്യില്ല.
ആ പിന്നെ നീ പല്ല്.
ഇന്നും രാവിലെ പൊറിഡ്ജാണ്. പൊറിഡ്ജ് ജാമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പുറത്ത് റെയിൻബോ ഒക്കെ ആയിട്ട് പൊളി വൈബ്. പൊറിഡ്ജ് കഴിച്ച് കഴിഞ്ഞാൽ മാത്രം വിശപ്പ് മാറിയില്ല. പിന്നെ ഒരു സാൻഡ്വിച്ചും കൂടെ ഉണ്ടാക്കണമെന്ന് വെച്ചു. പിന്നെ ജോണിക്കുട്ടിക്ക് പൊറിഡ്ജ് വേണ്ട.
മുട്ട കട്ട് ചെയ്യണോടാ? അത് നീ തന്നെ എന്ത് ചെയ്യണോ?
തന്നെ ഇടുമെല്ലാം.
ഓഹോ, എന്നോ തന്നെ എല്ലാം ഇട്ട് കഴിച്ചോ.
ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. ഒരു വലിയ ഷിപ്പ് വരുന്നുണ്ട്.
നമ്മൾ പാർക്ക് ചെയ്ത സ്ഥലത്ത് ഒത്തിരി പേര് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒത്തിരി ബസ്സുകൾ വന്ന് നിർത്തും. ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ വരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് ചൈനയിൽ നിന്നുള്ള ആൾക്കാരാണ്. വണ്ടികളെല്ലാം നിർത്തിയിട്ടേക്കുന്നു. ഇങ്ങനെ ബസ്സിൽ ആളുകൾ വരും. ആ ഷിപ്പിലൊക്കെ വന്നിട്ട് അവരെ ഇവിടെ മുകളിലെല്ലാം കൊണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വരും. എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് നേരെ എടുക്കുന്ന വ്യൂ ആണ്. ഒരു രക്ഷയില്ല,
ഷിപ്പ് കിടക്കുന്നുണ്ടോ?
പൊളിയല്ലേ?
അടിപൊളിയല്ലേ?
നോർവേയിലെ ഈ സ്ഥലത്ത് നമ്മളിത് വിസിറ്റ് ചെയ്യുന്നത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. ഓരോ പ്രാവശ്യം വരുമ്പോഴും നമ്മുടെ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് കൊണ്ട് തന്നെ വീണ്ടും വീണ്ടും വരാൻ തോന്നും. സാധിക്കുന്നവരൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും നോർവേ വിസിറ്റ് ചെയ്യണം. അത്ര ബ്യൂട്ടിഫുള്ളാണ് നമ്മൾ പോകുന്ന വഴികളും സ്ഥലങ്ങളും എല്ലാം.
അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് വൺ ഡേ ഇവിടെയായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഇവിടെ ഒത്തിരി പേരാണ്, ടൂറിസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഓരോരോ ബസ്സുകൾ നിർത്തും. അങ്ങനെ നമ്മുടെ അത്യാവശ്യ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോയാലോ ജിഗു?
പോവാ.
ഇവിടെ ഓരോ അരമണിക്കൂർ കൂടുമ്പോഴേക്ക് ഇഷ്ടംമാതിരി ടൂറിസ്റ്റ് ബസ്സുകൾ വരും. അപ്പോൾ ഇങ്ങനെ ആളുകളെ ഇറക്കും. അത് കഴിഞ്ഞ ശേഷം ഈ ആളുകളെല്ലാം ഈ വ്യൂ പോയിന്റ് എല്ലാം കണ്ട് അടുത്ത മലയിലേക്ക് പോകും. വീണ്ടും താഴത്തേക്ക് ഇറങ്ങി വെച്ച് കഴിഞ്ഞാൽ ഡീസൽ അടിക്കണം. അപ്പോൾ എന്നിട്ട് വീണ്ടും തിരിച്ച് നമ്മൾ മുകളിൽ കയറണം. ഇന്നലെ നമ്മൾ മുകളിലാണ് സ്റ്റേ ചെയ്തത്. എന്തോ ഒരു ടൂറിസ്റ്റുകളെ വരുന്നറിയാം. ഓരോ ദിവസം, ഒരു ദിവസം തന്നെ കുറേ ഷിപ്പുകൾ വരും, ബോട്ടുകൾ വരും. അങ്ങനെ ഈ ഷിപ്പാണ് നമ്മൾ മുകളിൽ നിന്ന് കണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ തിരിച്ച് പോവാണ്.
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് വലിയ മലകൾക്കിടയിൽ ആക്ച്വലി ഒരു നാരോ ആയിട്ടാണ് ആ സീഡി ഒരു ഇങ്ങനെ കയറി കിടക്കുന്നല്ലേ.
ആ
സാധാരണ വലിയ ഭയങ്കര പരന്ന് നമുക്ക് ഭയങ്കര കൗതുകമാട്ടോ നേരിട്ട് കാണുമ്പോ, ഇത്ര അടുത്ത് ഷിപ്പ് ഇങ്ങനെ പോകുന്നത് കാണുമ്പോ.
അതെ തന്നെ, രണ്ട് മലയുടെ ഇടയ്ക്കിലൂടെ ഇങ്ങനെ പോകുന്നത് കാണാൻ ഭയങ്കര രസമാണ്. ഇതിനകത്തെ ആൾക്കാരാണ് മൊത്തം കാണാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് ഓരോ വണ്ടിക്കൊക്കെ പോയേക്കുന്നത്. നമ്മൾ ആ മലയുടെ മുകളിൽ നിന്നാണ് ഈ ഷിപ്പ് കണ്ടത്. ഇപ്പം നമ്മളിത് താഴെ വന്നു.
അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ. പക്ഷെ സൂക്ഷിച്ചില്ലെങ്കിൽ കല്ലിടിഞ്ഞ് താഴേക്ക് വീഴും. പിന്നെ അവരിവിടെ നോട്ടീസ് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വൈഡ് ആയിട്ടുള്ള ഏരിയ ആട്ടോ, അതുകൊണ്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ നോർവേയിലെ പ്രത്യേകതയാണ്, കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ പാർക്കിംഗ് നല്ല കാണാൻ നല്ല സ്ഥലത്തെല്ലാം പാർക്കിംഗ് സ്ഥലം ഉണ്ടാവും.
അതെ, പിന്നെ ക്ലീൻ ആയിരിക്കുകയും ചെയ്യും.
വേറെ ഒരു രാജ്യത്തും അങ്ങനെ ഉണ്ടാവത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ
കാരണം ടൂറിസ്റ്റുകൾ ആ ഏരിയ നശിപ്പിക്കത്തൊന്നുമില്ല. പൊതു പ്രോപ്പർട്ടീസ് അങ്ങനെ അല്ലേ, പബ്ലിക് പ്രോപ്പർട്ടീസ് ഒന്നും നശിപ്പിക്കത്തില്ല.
ആ നമ്മുടെ വേറെ സ്ഥലത്തൊക്കെയാണെങ്കിൽ പല സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. അവിടെ എല്ലാം വേലി കെട്ടി ആ കാണാൻ പോലും പറ്റാത്ത രീതി
നല്ല സ്ഥലങ്ങള് അങ്ങോട്ടേക്ക് ആക്സസ് ഉണ്ടാവില്ല.
ഉണ്ടാവത്തില്ല. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് യൂറോപ്പിലെ ഹയസ്റ്റ് ഫ്യോർഡ് വ്യൂവിലേക്കാണ്. കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു ഫോഗൊന്നും ഇല്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റും നന്നായിട്ട്. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം നമ്മൾ പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓൾമോസ്റ്റ് മലയുടെ മുകളിൽ വരെ എത്തി. ഇനി ഇവിടുന്ന് വേണം തിരിഞ്ഞു പോകേണ്ടി. കണ്ടോ, സ്നോ എല്ലാം ഇപ്പോഴും മെൽറ്റായിക്കൊണ്ടിരിക്കുന്നുള്ളൂ.
ഓരോരുത്തർ വിശ്വസ് ഇതെന്നാ സംഭവം? കാല് നനയ്ക്കണ്ട.
ജോണിക്കുട്ടി വിഷ സ്റ്റോൺ സ്റ്റോൺ ഉണ്ടാക്കാൻ പോവാ.
വിഷസ് എന്നാ വെക്കണേ? വിഷ് ചെയ്യാൻ പോണോ? ആ.
എനിക്ക്
എന്നാ വിഷയമുള്ളേ?
എനിക്ക് സ്റ്റാൻഡ്ലി കിട്ടുന്നത്.
സ്റ്റാൻഡ്
അല്ല, ഫോണ്.
ഫോണോ?
അപ്പൊ അത് പോയി.
അങ്ങനെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ഫ്യോർഡ് വ്യൂയിലോട്ട് നമ്മൾ പോകുന്ന വഴിയാണ്. ആ താഴെ കാണുന്ന മലകളിൽ നിന്നൊക്കെ ഇങ്ങനെ കേറി കേറി വന്ന് ഫുള്ള് സ്നോ ആണ്.
Let go of her.
നല്ല കട്ടിക്കാണ് സ്നോ കിടക്കുന്നത്.
Let go of her.
സൺലൈറ്റും ഉണ്ട്.
Right now.
വണ്ടി ഫസ്റ്റ് ഗിയർ തന്നെ വണ്ടി പോണേ.
അപ്പൊ പേടിച്ചു ഇനി കണ്ടപ്പോ ഇതൊക്കെ ഇത് ഞാൻ ഒവിനെ കണ്ടത്.
അത് ഭയങ്കര കുത്തനെയുള്ള കയറ്റം.
യോ യോ
ഇനി അവിടെ ചെല്ലുമ്പോ അവിടെ ഒരു ഗ്ലാസ് വാക്ക് ഒക്കെ ഉണ്ട്, സ്കൈ വാക്ക് എന്ന് പറഞ്ഞ സംഭവം. പക്ഷെ അവിടെ ഫോഗ് ആണെങ്കിൽ നമുക്ക് വ്യൂ ഉണ്ടാവില്ല അല്ലേ?
സ്ലോ ആണ് കണ്ടത്. ഇത് മിക്കവാറും എനിക്ക് തോന്നുന്നു ഇങ്ങനെ കുത്തനെ കയറി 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കുറവായിരിക്കും.
സ്നോ വീഴുന്നുണ്ടോ? സ്നോയാണോ മഴയാണോ?
I was asking, and are you okay to use mine?
ആ കണ്ട സ്നോ വീഴുന്ന പോലെ ഉണ്ടല്ലേ?
ആ
ആ ചെറുതായിട്ട് സ്നോ ആട്ടോ വീഴുന്നത്.
No, you get out!
അതെ സ്നോയാ,
You get out! I
നോക്കി അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി.
സ്നോഫോളാ.
on my phone. കാണാൻ പറ്റില്ല.
സീറ്റായിരിക്കും മനുഷ്യ.
അവിടെ താഴെ നോക്കി, താഴെ ഒന്നും കാണാൻ പറ്റില്ല.
ഫുള്ള് ഫോഗ്, ഒന്നും കാണാൻ പറ്റുന്നില്ല.
അപ്പോൾ ഓർക്കും ഈ കണ്ണാടി വെച്ചാൽ എങ്ങനെയാന്നുള്ളത്. പക്ഷെ ഇത്
അവിടെ ഈ താഴെ നോക്കണ, ഇവിടെ നിറച്ച് ഫോഗാ.
വ്യക്തമായി കാണാം.
And if you don't care my daughter,
ഭയങ്കരമായിട്ടും പേടിയാവേ, Make a U-turn. റോഡും കാണാൻ പറ്റുന്നില്ല.
ആൾക്കാർ.
ഇതെല്ലാം പോയി.
അയ്യോ ദൈവമേ മതി.
Hey, hey, if you don't care my
Canada പറ്റുന്ന സ്ഥലം തന്നെയാണ്. അങ്ങനെ നമ്മൾ സംഭവ സ്ഥലത്ത് വന്നു. പക്ഷെ എന്നാ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഫോഗ് കാരണം ഒന്നും കാണാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. ഒരു രക്ഷയില്ല. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും മാറും, ഒന്നും കാണാൻ പറ്റത്തില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും കണ്ടോ സ്നോ വീണോണ്ടിരിക്കുകയാണ്.
അത് കണ്ടു.
കണ്ടാ? ആ അതന്നെ സ്കൈ വാക്ക് അല്ലേ?
ഇങ്ങോട്ട് എന്റെ ദൈവമേ, ഇങ്ങോട്ട്.
എത്തിക്കാൻ കണ്ടില്ലേ, സ്നോ വീണോണ്ടിരിക്കുകയാണ്.
ഓ എനിക്ക് ചിലപ്പോ ഇങ്ങനെ അഡ്രിനാലിൻ റഷ് ഉണ്ടാവണം നല്ലതായിരിക്കില്ല അല്ലേ?
ഇതിവിടെയുള്ള ബിൽഡിംഗ് ആണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. ഇതിനകത്ത് ഷോപ്പുകളാണ്. ഇതിനകത്തുള്ള ഷോപ്പുകളാണ്.
എനിക്ക് പേടി വരുന്നില്ല.
ജോണിക്കുട്ടി ഇങ്ങോട്ട് വന്നേ.
എനിക്ക് പേടിയില്ല.
ഇത് നോക്കി, ഇവിടെ നോക്ക്, ഇവിടെ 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 സംഭവം.
എന്റെ അമ്മച്ചി,
എനിക്ക് പേടി വരുന്നില്ല.
എനിക്കിവിടെ
ഇത് സീൻ.
കൊച്ചിനെ കാണിക്കും, പിള്ളേരെ വീഡിയോ എടുക്ക്.
വാ ഇങ്ങോട്ട് വാ, അവിടെ ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ടൊന്നും ഇതൊട്ടും പേടിയില്ല.
അതുണ്ടോ
ആ, ഇത് പേടി.
ഇങ്ങോട്ട്.
ഇത് നോക്കി ചിക്കു.
എനിക്ക് പേടിയില്ല.
കറക്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും സ്നോ ഷവർ ചെയ്ത പോലെ. ഇതുണ്ടോ, മൊത്തം വീണോണ്ടിരിക്കുക.
മൊത്തം വീണോണ്ടിരിക്കുകയാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വ്യൂ കാണാൻ ഭാഗ്യമില്ല മോനെ, ഭാഗ്യമില്ല.
അതല്ല, അല്ല, സമ്മർ വെക്കേഷൻ, വിന്ററും അടുത്ത് സ്നോ എല്ലാം അടുത്ത് സമ്മർ വെക്കേഷൻ സമ്മർ ഡ്രസ് ഒക്കെ ആയിട്ട് ഇറങ്ങിയതാ ട്രിപ്പ്. ഇതിപ്പോ ജാക്കറ്റ് ഇറങ്ങാനായിട്ട് ഞാനാണ് ഈ ജാക്കറ്റ് എടുത്തില്ല. ഇപ്പൊ രണ്ട് രണ്ട് ടോപ്പ് ഇട്ടിട്ടായിരിക്കുന്നത്. നല്ല തണുപ്പ്. നോർവേയിൽ ട്രിപ്പ് വരുന്നവര് എപ്പോഴും കോൾഡ് വെതറിന് പറ്റുന്ന ഡ്രസ്സ് എടുത്തോണം. അത് ഏത് സമ്മർ ആണെങ്കിലും ശരി, എന്നതാണെങ്കിലും ശരി, ഇല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും.
എപ്പോഴും വെതർ ചേഞ്ച് ചെയ്യുന്നുണ്ടിരിക്കുമല്ലേ. ശക്തമായ സ്നോ വീഴ്ചയാണ്, പക്ഷെ ഒന്നും കാണാൻ പറ്റിയില്ല. ഞങ്ങളിവിടെ തിരിച്ചു പോവാണ്. വണ്ടി നമുക്ക് ഓപ്പോസിറ്റ് വണ്ടി വരുന്നത് വളരെ അടുത്ത് വരുമ്പോഴേ കാണാൻ പറ്റത്തുള്ളൂ.
ഫുള്ള് ഫുള്ള് ഫോഗ് ഇറങ്ങിയേക്കുവാണേ.
പട പേടിച്ച് പന്തളത്ത് നിന്നപ്പോൾ അവിടെ പന്തംകുളത്തി പട പോയ അവസ്ഥയാണ്. സ്നോ പേടിച്ച്
അയ്യോ ദൈവമേ, റോഡ് പോലും കാണാൻ പറ്റുന്നില്ലേ. ഭയങ്കര വലിയ കുത്തനെയുള്ള.
ഇറക്കാണ്.
അപ്പുറത്തുനിന്ന് വണ്ടി വരുന്നുണ്ടെങ്കിൽ തൊട്ടടുത്തെത്തുമ്പോഴാ കാണാൻ പറ്റുന്നുള്ളൂ.
പക്ഷെ നമ്മൾ ഇച്ചിരി രാവിലെ വന്നായിരുന്നെങ്കിൽ നമുക്ക് ആ ഒരു ഇത് കിട്ടിയേനെ.
ഇച്ചിരി കൂടെ ഇതായിട്ട് കാണാൻ പറ്റിയേനെ അല്ലേ.
പക്ഷെ നമുക്കൊന്നും കാണാൻ പറ്റില്ല. നമ്മുടെ 33 യൂറോ പോയി കേട്ടോ,
33 യൂറോ പോയി കിട്ടി.
പോയി കിട്ടി.
നിറച്ച്. അത് ഇപ്പോഴും ഇവിടെ സ്നോഫോളാന്നുള്ളതാണ്. ഫോഗ്, നല്ല ഫോഗായിരുന്നു മേളിൽ. ഇപ്പൊ നമ്മൾ താഴേക്ക് ഇറങ്ങിയപ്പോ കുറച്ച് ക്ലിയർ ആയി അല്ലേ, കാണാൻ പറ്റുന്നുണ്ട് വഴിയൊക്കെ.
ഈ വരുന്ന ആൾക്കാരൊക്കെ വെറുതെ ആയി പോലെന്ന് പറഞ്ഞിട്ടാ ഒന്നും കാണാൻ പറ്റുന്നില്ല എപ്പോഴും.
എല്ലാരും കാശ് കൊടുത്ത് മേളിൽ കയറുന്നുണ്ട്. പക്ഷെ വ്യൂ കാണാതെ കറക്റ്റ് ചില സമയത്ത് മാത്രം ഒന്ന് ഫോഗ് മാറി കിട്ടും. ലക്കുള്ളവർക്ക് ഭയങ്കര കംപ്ലീറ്റ് ക്ലിയർ വ്യൂ കാണാം. എന്നാലും ചെറിയൊരു പോർഷനൊക്കെ കാണാൻ പറ്റും. നമുക്ക് തീരെ കണ്ടില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. ആ വീഡിയോയിൽ കിട്ടിയില്ല. ഇത് വേൾഡിലെ ഹയസ്റ്റ് അല്ലെ, യൂറോപ്പിലെ ഹയസ്റ്റ് വ്യൂ പോയിന്റ് ആയിരുന്നു സംഭവം.
യെസ്,
അപ്പം ഇങ്ങോട്ടേക്ക് മാത്രമാട്ടോ അതിന്റെ ആ മെയിൻ്റെനൻസ് കോസ്റ്റിന് അതിനൊക്കെ വേണ്ടിയിട്ടല്ലേ ഇവിടെ ഫീസ്.
അതായത് വണ്ടി കടന്നു വരുന്നവർക്ക് മാത്രമാണ് 30 യൂറോ വണ്ടിയുടെ വലിപ്പത്തനുസരിച്ച് ഒന്നും കൊടുക്കണ്ട.
ആ വണ്ടിയിൽ വരുന്നവർക്ക്, ഹൈക്ക് ചെയ്ത് വരുന്നവർ പൈസ ഒന്നും കൊടുക്കണ്ട.
സാധാരണ നോർവേയിൽ ഇങ്ങനെയുള്ള വ്യൂ പോയിന്റുകളിൽ പോകുന്ന, നമ്മൾ നോർവേയിൽ ഇങ്ങനെ വ്യൂ പോയിന്റുകളിൽ പോകുന്നതിന് നമ്മൾ പോകുന്നതിന് അങ്ങനെയൊന്നും പൈസ കൊടുക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല.
ഉറക്കെ പറയാമോ, കേൾക്കുന്നില്ല ചാ?
ഇവിടെ അങ്ങനെ പൈസ വാങ്ങുന്ന പരിപാടികളൊന്നുമില്ല. പാർക്കിങ്ങിന് ചില സ്ഥലങ്ങളിൽ മാത്രം, അപൂർവം ചില സ്ഥലങ്ങളിൽ മാത്രം ഉള്ളൂ. കാരണം ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണ്ടേ.
അതെ അതെ. ഫ്രീ ആണേലും പാർക്കിംഗ് കോസ്റ്റ് ഉണ്ടേലും പാർക്കിംഗ് കോസ്റ്റ് ഉള്ളതിന് എക്സ്ട്രാ അവരുടെ സർവീസ് അതുപോലെ അടിപൊളിയായിരിക്കും. ഫ്രീ ആണേലും സർവീസിനൊട്ടും മോശമൊന്നും അല്ല അല്ലേ, അതിനുള്ള സൗകര്യങ്ങളൊക്കെ.
അതെ, അത്
ഈ സ്നോയുടെ ആ ഒരു കളർ ചേഞ്ചും അതുപോലെ തന്നെ നോർവേയിലെ മിക്ക സ്ഥലങ്ങളിലും കാണുന്നതാണ് ഒരു എന്താണ് ബ്ലൂ, ഗ്രീനിഷ് ബ്ലൂ ആയിട്ടുള്ള ഒരു കളർ അല്ലേ. അത് ഓരോ മലയിലെ എന്താ പറയാ എലമെന്റ്സിന്റെ പ്രത്യേകത അനുസരിച്ചാണ് അതിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളത്തിന് ആ ഒരു കളറ് കാണുന്നത്. അതെല്ലാം ഒന്നും കുടിക്കാനും നല്ലതല്ല.
PH വാല്യൂലൊക്കെ നല്ല ഡിഫറൻസ് ഉണ്ടെന്നല്ലേ ഇതിന്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയാവുന്നവര് കമൻറ്റ് ചെയ്തോ കേട്ടോ. ഇൻഫർമേഷൻസ് ഒക്കെ നമുക്ക് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും വായിച്ച് അല്ലേ ഷെയർ ചെയ്യാലോ അല്ലേ.
നമ്മൾ പോകുന്ന സ്ഥലത്ത് നല്ല അടിപൊളി വെതറാണ്. അപ്പോൾ പിന്നെ ഇവിടെ നിർത്തി കുക്ക് ചെയ്യാന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി നിർത്തിയ സ്ഥലമാണ്. ചെയറൊക്കെ എടുത്തിട്ടിട്ടുണ്ട്, വണ്ടി നിർത്തിയിട്ടിട്ടുണ്ട്. ഇതൊരു ബീച്ച് പോലത്തെ സ്ഥലമാണ്. ഇത് സ്നോയൊക്കെ മെൽറ്റായി വരുന്ന വെള്ളമാണ്, നല്ല വെള്ളമാണ്. അപ്പം നമ്മളിവിടുന്ന് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, മീറ്റ് കഴുകാനൊക്കെ വേണ്ടിയിട്ടുള്ള വെള്ളം ഇവിടുന്ന് എടുക്കുവാണ്. നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി നോർവേയിൽ നിന്ന് ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറച്ച് എക്സ്പെൻസീവ് ആണ്. അങ്ങനെ നമ്മൾ വലിയ കുഴപ്പമില്ലാത്ത മീറ്റായിരുന്നു കേട്ടോ.
അത് ഹോളി വാട്ടർ ഒഴിച്ചു.
കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല നെയ്യൊക്കെ ഉണ്ട്. സാധാരണ രീതിയിൽ നല്ല നെയ്യുള്ള മീറ്റ് കിട്ടുന്ന പാടാണ്.
ഇവിടെ കാറ്റിന് അത്ര തണുപ്പില്ല അല്ലേ?
ഇവിടെ തണുപ്പില്ല, ഇവിടെ തണുപ്പില്ല.
തണുപ്പ് കുറവാ. അപ്പൊ നമ്മൾ പയ്യെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത്. ഇച്ചേ മറ്റേ ഒരു വീഡിയോയിൽ കമന്റ് ചോദിച്ചില്ലായിരുന്നോ ഫർണിച്ചറിന്റെ കാര്യം, എന്ത് മരവാ യൂസ് ചെയ്യണേന്നൊക്കെ ചോദിച്ചില്ലായിരുന്നോ? അറിയാവോ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ?
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പൈൻമരമൊക്കെയാണ് ഉള്ളത്. പക്ഷേ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എങ്ങനെ പോകാണ്ടിരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോളിഷ് ചെയ്യും. പോളിഷ് ചെയ്യുമ്പോഴേക്കും ഓയിൽ ടൈപ്പാണ്. അപ്പോൾ സ്നോ വീഴുമ്പോഴും വെള്ളം വീഴുമ്പോഴൊക്കെ ഇങ്ങനെ എണ്ണ പോലെയല്ലേ, അപ്പോൾ നമ്മൾ ഇങ്ങനെ പോകും, നശിച്ചു പോകത്തില്ല.
നശിച്ചു പോകത്തില്ല. പിന്നെ ഇത്ര വർഷം കൂടുമ്പോ അവരത് മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യും അല്ലേ?
എല്ലാ വർഷവും തന്നെ നമ്മളത് പെയിൻറ്റ് ചെയ്യും.
പിന്നെ ഈ സംഭവം പോകാതിരിക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഇവിടുത്തെ ആളുകൾ നല്ല റെസ്പോൺസിബിൾ ആയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. പബ്ലിക് പ്രോപ്പർട്ടി അങ്ങനെ നശിപ്പിക്കുകയല്ല.
പിന്നെ ചൂടില്ല, ചൂടില്ല.
പിന്നെ അതുപോലെ തന്നെ വെതർ നല്ല വെതറാണ്, അതായത് തണുപ്പായതുകൊണ്ടല്ലേ.
പിന്നെ എല്ലാ വർഷവും മെയിൻറ്റെയിൻ ചെയ്യും.
ആ അതെ, നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ അങ്ങനെ വുഡൻ ഫർണിച്ചറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം വിണ്ട് കീറി പോവായിരിക്കും, ചൂട് കൂടി അങ്ങനെയൊക്കെ പോവായിരിക്കും.
ചൂട് കൂടിക്കഴിഞ്ഞാൽ.
Some tears on you by your mother.
ഇടയ്ക്ക് ഇങ്ങനെ പാർക്കിംഗ് പ്ലേസ് കിട്ടുമ്പോഴേക്കും പുറത്തിറങ്ങി ഓടാനും കളിക്കാനൊക്കെ സമയം കിട്ടുമ്പോൾ അവരും ആക്റ്റീവായി. കളിയുടെ പാർട്ടാണ്. എന്നാണോ എന്തോ കളിക്കുന്നത്, ഡ്രാമയാന്ന് തോന്നുന്നു. മൂവി എന്താ?
ഞാൻ ഈ മൂവി ഞങ്ങൾ കളിക്കണത്. ഞാൻ ഇത് സ്കൂളാ, ഞാൻ ഒരു ചീത്ത കൊച്ചാ. ഇതിനെ നല്ലാക്കാൻ നോക്കാം, പക്ഷെ ഇപ്പോ എസ്കേപ്പ് ചെയ്യും. സോണിക്കുട്ടി ടീച്ചർ, ചക്ക പ്രിൻസിപ്പൽ.
ഞാനൊരു ഐഡിയ പറയാം. ആ കസേരയും എടുത്തോണ്ട് വാ, ആ കസേര എടുത്തോണ്ട് വാ. കാരണം അവിടെ ഇരുന്ന് ഡ്രാമ കളിക്കുമ്പോ എന്റെ ചങ്ക് പടയുവാ. ഇങ്ങോട്ട് വാ, ഇവിടെ വെക്ക, ഇങ്ങോട്ട് വാ, ഇവിടെ വെച്ചോ.
What is on you?
അങ്ങനെ അവരവരവരുടേതായ പരിപാടികളൊക്കെ ആയിട്ട് നടക്കുന്നു. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാ. പിന്നെ നമ്മൾ എന്ത് വാഷ് ചെയ്താലും, ഡ്രസ്സായിക്കോട്ടെ, ഫുഡ് സാധനങ്ങളായിക്കോട്ടെ, പാത്രം ആയിക്കോട്ടെ, ഒന്നും വാഷ് ചെയ്ത വെള്ളം ഇത് നമ്മൾ വെള്ളത്തിലോട്ട് ഒഴുക്കി കളയാൻ പാടില്ല. പക്ഷെ ബുഷിൻ്റെ ചോട്ടിൽ ഒഴിക്കുന്നത് അലൗഡാണ്.
യാത്രയുടെ നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ടും പാത്രം കഴുകാനൊക്കെ വേണ്ടിയിട്ട്.
മൾട്ടിപർപ്പസ് ഹാൻഡ് ഷവർ ആട്ടോ ഇത്. ഞാൻ ചോദിക്കാൻ വന്നത് നമ്മുടെ ഡ്രസ്സ് വാഷ് ചെയ്യുന്നതിനെ കുറിച്ച് കുറെ പേര് ചോദിച്ചായിരുന്നു.
നമ്മൾ ക്യാമ്പിംഗ് പ്ലേസിൽ കയറുമ്പോഴാണ് വാഷ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്.
അവിടെ ഡ്രയറും സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ അത്യാവശ്യം ഇപ്പം നല്ല സൺലൈറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ ഡ്രസ്സുകൾ ഭയങ്കര എമർജൻസി ആണെങ്കിൽ നമ്മൾ വെള്ളം കോരിയെടുത്ത് ബക്കറ്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ, അങ്ങനെ വാഷ് ചെയ്ത് നമ്മൾ റെസ്റ്റ് ചെയ്യണ സമയത്ത് അവിടെ വിരിച്ചിട്ട് ഉണക്കി കൊണ്ടുപോവുകയും ചെയ്യും. ഇത്ര മതിയായിരിക്കും അല്ലേ?
മതി മതി. പണി പാടുമെന്ന് ചെറിയ സംശയമുണ്ട്. ഒരു മഴയ്ക്കുള്ള ചാൻസ് ഉണ്ടോന്ന് അറിയത്തില്ല കേട്ടോ. നമ്മളാണെങ്കിൽ വേസ്റ്റ് ആണെങ്കിൽ വേസ്റ്റ് കവറിനകത്ത് കളക്ട് ചെയ്തതിന് ശേഷം അവിടെ ഒരു സ്ഥലമുണ്ട്, ആ ബോക്സിനകത്ത് കൊണ്ടുവന്ന് കളയും.
വേസ്റ്റ് കളയുന്ന സ്ഥലമുണ്ട്.
പിള്ളേർ കളിക്കുന്നു. നമ്മൾ ബീഫിൻ്റെ കൂട്ടത്തിൽ ഉരുളക്കിഴങ്ങും കൂടെ ഇട്ടിട്ടാണ് കറി വയ്ക്കുന്നത്.
സാധാരണ ബീഫിൻ്റെ കൂടെ ഒന്നും ചേർത്ത് കറി വെക്കാൻ ഇഷ്ടമില്ല. ഒത്തിരി നെയ്യുള്ള ബീഫാണെങ്കിൽ കൂർക്ക ഇടുന്നത് ഇഷ്ടമായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല, പൊട്ടറ്റോ ഇട്ട് കഴിക്കാൻ ഭയങ്കര ആഗ്രഹം.
അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല.
നമ്മളത് ഉണ്ടാക്കി കഴിക്കണം. അതെ,
പക്ഷെ എനിക്കിഷ്ടമല്ല കേട്ടോ. നമ്മൾ കുക്കറിനകത്ത് വെച്ച് നമ്മൾ ബീഫ് വേവിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ ഇതിനകത്ത് മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് അല്ലേ എടുത്താൽ പോരെ. റിയൽ ലൈഫിൽ ഷെഫ് ചിക്കുവാണ്, റിയൽ ലൈഫിൽ ഞാൻ.
ഇളക്കിക്കോ ഇളക്കിക്കോ.
അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല് ബീഫും പുട്ടും.
പിള്ളേര് നല്ല ഓടിക്കളിയാണേ ഇന്ന്. സൂപ്പറായിട്ട് കിടന്നുറങ്ങും അവര്. നല്ലതായിട്ട് ക്ഷീണിക്കും ഇന്ന്.
ഫുഡ് റെഡിയാകുന്നോളം വരെ റെസ്റ്റ് എടുക്കുന്നു.
നമ്മളിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണ ഓരോ പരിപാടികൾ കഴിയുമ്പോഴും അപ്പം അപ്പം അത് ക്ലീൻ ചെയ്ത് തിരിച്ച് കയറ്റി വെക്കും. ഇനിയിപ്പോൾ ഫുഡ് വെന്ത് നമ്മൾ കഴിക്കുന്നത് മാത്രമേ ഉള്ളൂ. കഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ പാത്രം കഴുകാനേ ബാക്കി പണി ഉണ്ടാവുള്ളൂ. Thank you. പാത്രം കഴുകാൻ ജോണിക്കുട്ടിയാണോ സഹായി? അങ്ങനെ പുട്ടും റെഡി ആയിട്ടുണ്ട്.
നമ്മളെ പുട്ടുകുറ്റിക്കകത്തല്ലായിരുന്നു, നമ്മൾ അപ്പച്ചെമ്പല്ലേ, അപ്പച്ചെമ്പിലാണ് ഉണ്ടാക്കിയത്.
അപ്പച്ചെമ്പിലാണ് ഉണ്ടാക്കിയത്. അതാവുമ്പോ എളുപ്പത്തിൽ പെട്ടെന്നാവൂലോ. വേഗം കേറി വാ മാളു ചക്കി, കഴിക്കാൻ വാ.
അങ്ങനെ ഞങ്ങൾ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു അകത്തിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ചെറിയ കാറ്റ് ഇച്ചിരി കൂടി അല്ലേ. അങ്ങനെ നമ്മുടെ പുട്ട് റെഡിയായി. നമ്മുടെ പുട്ടും ബീഫും പൊട്ടറ്റോ ബീഫ് കറി.
ബീഫ് കറി, പൊട്ടറ്റോ ഇട്ട് ബീഫ് കറി.
കാറ്റ് കാരണം നമ്മൾ അകത്ത് കയറി വന്നു. നമ്മൾ ഫുഡ് കഴിക്കാനും റെസ്റ്റ് എടുക്കാനൊക്കെ ടൈം എങ്ങനെ ചിക്കു നമ്മൾ സ്ഥലം ചൂസ് ചെയ്തേ?
നമ്മൾ പരമാവധി സീനിക് ആയിട്ടുള്ളതാണ് നമ്മൾ ചൂസ് ചെയ്യണം. പക്ഷെ വെള്ളം കൂടെ അടുത്തുണ്ടെങ്കിൽ ഒരു പ്രത്യേക രസമാണല്ലോ, സന്തോഷമാണല്ലോ കാണുന്നത് തന്നെ. പിന്നെ അധികം ഒത്തിരി ക്രൗഡ് അല്ലാത്തോടാണ് നമ്മൾ സാധാരണ ചൂസ് ചെയ്യാറ്.
പിന്നെ ആളുകൾ ആരും ഇല്ലാത്ത സ്ഥലം നോക്കി.
കേട്ടോ.
അതിനുണ്ടോ?
അടിപൊളി അടിപൊളി.
ചോറും പൊട്ടറ്റോ ഇടാത്ത ബീഫ് കറിയും കിട്ടാത്തതിൽ സങ്കടമുണ്ടോ?
So guys, ഞങ്ങളൊരു മാജിക് ട്രിക്ക് കളിക്കണം. ജോൺകുടി ഫെയറിയാ. ജോൺകുടി പറ. Fly mode on.
She was a fairy.
ജോൺകുടി പറക്കുക.
ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞതിന്റെ ഉത്സാഹമാണ് ഈ കാണുന്നത്.
ഒന്നുകൂടെ പറ.
ഞാൻ മതി പറഞ്ഞു.
മതി പറഞ്ഞത്, ഇനി ഞാൻ പറത്തും. പോയിരുന്ന എല്ലാരും പോയിരുന്നേ. മതി മതി, ഫെയർ പോയിരിക്കെ.
കഴിക്കാം.
ഇപ്പൊ നടുപിടിച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും.
ഓക്കെ, നമ്മൾ ഇവിടുന്ന് ഒരു മണിക്കൂറോടെ യാത്ര, ഒരു മണിക്കൂർ 15 കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് എവിടെയെങ്കിലും സ്റ്റേ ചെയ്യുമെന്ന് വിചാരിച്ചു. അപ്പത്തേക്കും
മതി ജോണിക്കുട്ടി. ആ സ്പൈഡർമാൻ കേറിയിരിക്ക.
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നോർവേയിലെ ഏറ്റവും ബ്യൂട്ടിഫുള്ളായ സ്ഥലങ്ങളിലൊന്നാണ്. സ്ട്രെയിൻ എന്നാണ് പേര്. നമ്മൾ പോകുന്ന റൂട്ടിലേക്ക് ഇതേപോലെയുള്ള കുറേ വ്യൂസ് ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലേക്സ് കിടക്കുന്നുണ്ട്. എസ് പോലെ എസ് പോലെ ഇങ്ങനെ കിലോമീറ്റർ കണക്കിന് ഒരു വലിയ ലേക്സിലേക്ക് കണ്ട് കണക്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഇത് ഹൈക്ക് ചെയ്തൊരു മലയുടെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടെ അടിപൊളിയായിട്ട് ഇത് കാണാൻ പറ്റും. സൈഡിലൊക്കെ വീടുകളൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് ചെറിയ ചർച്ചുകൾ, അതുപോലെ തന്നെ മീൻ പിടിക്കാനുള്ള സൗകര്യങ്ങൾ, ക്യാമ്പിംഗ് പ്ലേസുകളൊക്കെ ഈ സൈഡിൽ കൂടെ എല്ലാം ഉണ്ട്. ഇത് ചെറിയൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൗൺ ഉണ്ട്. നമ്മൾ നോർവേയിൽ അധികം കാണാത്ത ടൈപ്പ് പോലത്തെ കുറേ വെറൈറ്റി ആയിട്ടുള്ള ഷോപ്പുകൾ, പരസ്യങ്ങളൊക്കെ ആയിട്ടുള്ള ഭയങ്കര രസമുണ്ട്. പക്ഷേ ഞങ്ങൾക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ആ സമയത്ത്.
അങ്ങനെ ഞങ്ങൾ ഇന്ന് സംഭവം കൂട് കൂട്ടാൻ വേണ്ടി പോവാണ്. നമ്മുടെ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ട്. 6 വർഷം മുമ്പ് നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ 6 വർഷം മുമ്പ് നമ്മൾ കണ്ടുപിടിച്ചൊരു സ്ഥലമാണ്. ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ചോദിച്ചാണ് അവിടെ എത്തി. ഈ വീഡിയോ അല്ലേ, ഈ സ്ഥലം നമുക്ക്
അതായത് ഒരു ഹെവി യാത്രയിൽ നമ്മളിങ്ങനെ പാർക്ക് ചെയ്യാനുള്ള ടൈം എന്നാ ജോൺകുട്ടി, പാർക്ക് ചെയ്യാനുള്ള ഇങ്ങനെ ടൈം കഴിഞ്ഞു പോയി. എനിക്ക് തോന്നുന്നു ഒരു 1 മണി സമയമൊക്കെ അത്രയും ലേറ്റ് ആയിട്ട് കിട്ടിയ ഒരു സ്ഥലം കണ്ട് നമ്മൾ കയറി പാർക്ക് ചെയ്തു.
രാത്രി 1 മണി
പിറ്റേന്ന് വെട്ടവും വെളിച്ചമൊക്കെ ഒന്ന് കണ്ടപ്പോൾ നമ്മൾ തന്നെ ഞെട്ടിപ്പോയി.
ഞെട്ടിപ്പോയി.
അത്രയും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്.
ആ സ്ഥലത്ത് നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യം വീണ്ടും വന്നിരിക്കുകയാണ്.
ഇതിപ്പോ മൂന്നാമത്തെ പ്രാവശ്യം വന്നേക്കുന്നത്. ഇവിടെ എപ്പോ വന്നാലും നമ്മൾ 2 ദിവസമെങ്കിലും സ്റ്റേ ചെയ്യും.
അപ്പം അപ്പം നമ്മൾ 2 ദിവസത്തേക്ക് പരിപാടികളൊന്നുമില്ല.
മൂന്ന് വട്ടം ഇവിടെ സ്റ്റേയും.
ആ മൂന്നോട്ടം വന്നു, അത് തന്നെ.
Yes,
അപ്പം നമുക്ക് അടുത്ത ദിവസം ഈ സ്ഥലങ്ങളും ഈ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.
Bye bye. Bye
bye bye,
Thank you, bye.
bye.
tata.